അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തലവാചകത്തിൽ നിന്ന് മനസ്സിലാക്കിയതുപോലെ ഇതുമായി ബന്ധപ്പെട്ട കുറിപ്പുകളിൽ നിന്ന് നിങ്ങളെല്ലാവരും തിരിച്ചറിഞ്ഞതുപോലെ ഇത് PN Abdul Latheef മൗലവിയെക്കുറിച്ചുള്ള എന്റെ ധാരണ തിരുത്തിക്കൊണ്ടുള്ള ഒരു സംസാരമാണ്. PN Abdul Latheef മൗലവി കേരളത്തിൽ ജിന്നുവാദവുമായി കടന്നു വന്ന് പിന്നീട് വിസ്ഡം എന്ന പേര് സ്വീകരിച്ച ഒരു വിഭാഗത്തിന്റെ നേതാവാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ധാരണ തിരുത്തിയ കാര്യം ഇങ്ങനെ പരസ്യമായി പറയുന്നത് എന്ന് ചില ആളുകളെങ്കിലും സംശയിക്കുന്നുണ്ടാവാം. അതിന്റെ കാരണം, ജിന്നുവാദത്തിനെതിരായി നടന്ന ഒരുപാട് സംസാരങ്ങളിൽ പരസ്യമായി PN Abdul Latheef മൗലവി ഈ വിഷയത്തിലുള്ള നിലപാട് പറയേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ആവശ്യപ്പെടാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യം 2011 ജൂൺ 21-ന് പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജിൽ വെച്ച് ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ PN Abdul Latheef മൗലവിയും അതേപോലെ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരുമാണ് മധ്യസ്ഥന്മാരെന്ന നിലയിൽ പങ്കെടുത്തിരുന്നത്. വ്യത്യസ്തമായ വീക്ഷണങ്ങൾ വെച്ച് പുലർത്തുന്ന രണ്ട് വിഭാഗത്തിലും പെട്ട ആളുകൾ പങ്കെടുത്ത ഒരു യോഗമായിരുന്നു അത്. ആ യോഗത്തെക്കുറിച്ച് മുമ്പ് പലപ്പോഴും വിശദീകരിച്ചതാണ്. ആ യോഗത്തിന്റെ തീരുമാനങ്ങളുടെ തുടക്കം ഇങ്ങനെയാണ്. 21/6/2011 ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ PN Abdul Latheef Madani, Kunju Muhammad Madani Parappur എന്നിവരുടെ സാന്നിധ്യത്തിൽ ജിന്നുബാധ, റുഖിയ ശറയ്യ എന്നിവ സംബന്ധിച്ച് മുജാഹിദ് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ പങ്കെടുത്തവരും KNM KJU മുമ്പാകെ സമർപ്പിക്കുന്നതിനായി അവർ ഏകകണ്ഠമായി അംഗീകരിച്ച് ഒപ്പുവെച്ച കാര്യങ്ങളും എന്നാണ്.
ഈ യോഗത്തിൽ പങ്കെടുത്തത് C Kunhi Muhammad Parappur, PN Abdul Latheef Madani, M Abdurahman, KK Zakariya Salahi, Abubakar Salafi, Haneef Kayakkodi, Shameer Madeeni Sreemoolanagaram, Shamsuddin P Palath, Hamza Madeeni, Ahmed Anas Maulavi, ഇങ്ങനെയുള്ള ആളുകളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. ആ യോഗത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ റുഖിയ ശറയ്യയും അതേപോലെ ജിന്നുബാധയുമൊക്കെയായി ബന്ധപ്പെട്ട ചർച്ചകളും ആ വിഷയത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടായി. ആ ചർച്ച നടക്കുന്നതിനിടയിൽ അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞു, ഇവിടെ ഇതോടൊപ്പം തന്നെ ഇതിനേക്കാൾ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം നമ്മളുടെ മുമ്പിലുണ്ട്. അത് ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് സലഫി പറയുകയുണ്ടായി. സലഫി അത് പറഞ്ഞപ്പോൾ ഷമീർ മദീനിയും ഹംസ മദീനിയും അതേപോലെ തന്നെ സക്കരിയ സലാഹിയും ആ വിഷയം എന്തിനാണിപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്ന ചോദ്യമുയർത്തി. എന്നാൽ അവരെ എതിർത്തുകൊണ്ട് ആ യോഗത്തിൽ PN Abdul Latheef മൗലവി ആദ്യമായി പറഞ്ഞ വാചകം, ഇത് മൂലയിൽ കിടക്കുന്ന ഒരു മഴുവെടുത്ത് കാലിൻ്റെ മുകളിൽ ഇട്ടതാണ്, ഒരാവശ്യവുമില്ലാത്ത ചർച്ചയാണ് ഈ ഒരു വാദത്തിലൂടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ആ വിഷയത്തിൽ മുജാഹിദുകൾക്കിടയിൽ ഒരു സംശയമുണ്ട്, മുജാഹിദ് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ട്, മുജാഹിദുകളെ പലരും വിമർശിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതിൽ ആധികാരികമായ ഒരു തീരുമാനം നമ്മൾ എടുക്കേണ്ടതുണ്ട് എന്ന് PN ആ യോഗത്തിൽ പറഞ്ഞു. PN അത് പറഞ്ഞപ്പോൾ സക്കരിയ സലാഹി പറഞ്ഞു, അത് നമുക്കിപ്പം തീരുമാനം എടുക്കാൻ കഴിയില്ല, കാരണം ജബ്ബാർ മൗലവിയാണ് ആ ലേഖനം എഴുതിയത്, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലെ നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിനെ വിമർശിക്കുകയാണ് PN ചെയ്തത്. മാത്രമല്ല, ഷമീർ മദീനിയാണോ ഹംസ മദീനിയാണോ എന്നെനിക്ക് ഓർമ്മയില്ല, അവരിൽ ഒരാൾ പറഞ്ഞത് ഞാൻ ആ ഹദീസ് പഠിച്ചിട്ടില്ല, ആ ഹദീസ് പഠിക്കാതെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുക? ഉടൻ സലഫി പറഞ്ഞു, ആ ഹദീസല്ല, ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് നിങ്ങൾക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്, എനിക്കിതിൽ താല്പര്യമില്ല എന്ന് തന്നെ സലഫി വളരെ കൃത്യമായി പറഞ്ഞു. PN ആ നിലപാടിനോട് യോജിക്കുകയും ഇതിൽ നമ്മളൊരു തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്, കുറച്ചൊക്കെ നമ്മൾ കോമൺ സെൻസ്, സാമാന്യ ബുദ്ധി ഉപയോഗിക്കണം. ജിന്നിനോട് നടത്തുന്ന സഹായാർത്ഥനയിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന വാദം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം അവരോട് ഏതാണ്ടൊരു കയർത്ത് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയും അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് നമ്മൾ രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ജിന്നുകൾ ഗൈബിയായ സൃഷ്ടികളാണ്, അവയോട് നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ് എന്നുകൂടി PN പറയുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ വിഷയത്തിൽ ഞാനൊരു അതുവരെയുള്ള തീരുമാനങ്ങളൊക്കെ എഴുതിയിരുന്നത് ഞങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു, കടലാസ് എടുക്ക്, ഞാനൊരു തീരുമാനം എഴുതാം, ഈ വിഷയത്തിലുള്ള ഒരു തീരുമാനം ഞാൻ എഴുതാം എന്ന് PN പറയുകയും അദ്ദേഹം ആ വിഷയത്തിലൊരു വാചകം എഴുതി ചേർക്കുകയും ചെയ്തു. അദ്ദേഹം എഴുതിയ വാചകമാണ്, ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ്. അവിടെ എന്തെങ്കിലും ഒരു വേർതിരിവ്, ഹാജറുള്ള ജിന്ന്, ഖാദിറായ ജിന്ന്, അതല്ലെങ്കിൽ ഹയ്യായ ജിന്ന് എന്ന ഒരു വിവേചനവും അദ്ദേഹം അവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ചർച്ച പോലും അദ്ദേഹം അവിടെ നടത്തിയിട്ടില്ല. അദ്ദേഹമാണ് ഈ വാചകം എഴുതുന്നത്, ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കും തൗഹീദിന് വിരുദ്ധവുമാണ് എന്ന് അദ്ദേഹം അവിടെ രേഖപ്പെടുത്തുകയുണ്ടായി, എഴുതുകയുണ്ടായി. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ എഴുതിയ PNനെ പിന്നീട് നമ്മൾ കാണുന്നത് വിസ്ഡം വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ PNനോട് ആവശ്യപ്പെട്ടത്, PNന്റെ നിലപാട് ഒന്ന് പറയണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ PN ഇത്ര കൃത്യമായി അന്നത്തെ ആ 2011 യോഗത്തിൽ തീരുമാനങ്ങൾ പറഞ്ഞ PN എങ്ങനെയാണ് ഇവരോടൊപ്പം കൂടിയത് എന്ന് നമുക്കറിയണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ നിലപാട് പറയണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല, നമ്മളുടെയൊക്കെ മനസ്സിലുള്ള ഒരു ധാരണ, തൗഹീദിന്റെ ഭൂമികയിൽ ജനിച്ചു വളർന്ന ആളാണ് PN. നമ്മളൊക്കെ ജനിച്ച നാട്ടിൽ നമ്മളുടെ തൊട്ടു മുമ്പുള്ള തലമുറയാണ് ഈ തൗഹീദി ആദർശവുമായി ബന്ധപ്പെട്ടതെങ്കിൽ തൗഹീദിന്റെ കേരളത്തിലേക്കുള്ള പ്രചാരണത്തിന്റെ തുടക്കം കുറിച്ച ഒരു പ്രദേശത്താണ് PN ജനിച്ചു വളരുന്നത്. ശിർക്കിന്റെ ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ, പിന്നീട് അദ്ദേഹം ജോലി ചെയ്യുന്നതാകട്ടെ തൗഹീദിന്റെ തന്നെ മറ്റൊരു കേന്ദ്രമായ അരീക്കോട്ടാണ്. അദ്ദേഹം പിന്നീട് ജോലി തേടി പോകുന്നതാകട്ടെ തൗഹീദിന്റെ തന്നെ കേന്ദ്രമായ കുവൈത്തിലാണ്. അഥവാ ശിർക്കുമായി ബന്ധപ്പെട്ട സഹകരിക്കുന്ന മേഖലകളിലൊന്നും തന്നെ ബന്ധപ്പെടേണ്ടി വന്നിട്ടില്ലാത്ത PN ഈ വിഷയത്തിലും ഈ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നയാളായിരിക്കും എന്നായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെയുള്ള PN ഒരിക്കലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്ത് ശിർക്കായതുമുണ്ട്, എന്നാൽ എല്ലാം ഹറാമാണ് എന്ന് പറയുന്ന ഫൈസൽ മുസ്ലിയാരുടെ, അഥവാ ശിർക്കാവാത്തതുമുണ്ട് ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ എന്ന് പറയുന്ന ഫൈസൽ മുസ്ലിയാരുടെ വാദത്തോട് യോജിച്ചു നിൽക്കും എന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടത്. ആ ഒരു ധാരണയാണ് നമ്മളുടെ മനസ്സിലുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ധാരണ ഞാൻ തിരുത്തുകയാണ്. അന്നത്തെ യോഗത്തിൽ ഇത് പറഞ്ഞ PN, ഈ പറഞ്ഞ തൗഹീദിന്റെ ഭൂമികയിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത PN തൗഹീദിന്റെ മാർഗത്തിൽ അടിയുറച്ച് നിൽക്കുന്നുണ്ടാകും, മറ്റെന്തോ താല്പര്യങ്ങളായിരിക്കാം അദ്ദേഹത്തെ ഈ വിഭാഗവുമായി സഹകരിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചെങ്കിൽ ആ ധാരണ നമുക്ക് തിരുത്താനായിരിക്കുന്നു. അങ്ങനെയല്ല, ഇത് PNന്റെ പോലും വിശ്വാസമാണ്, PNന്റെയും ആദർശമാണിത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത് പരസ്യമായി തന്നെ അങ്ങനെയില്ല എന്ന ധാരണയിൽ അദ്ദേഹത്തോട് വെല്ലുവിളി സ്വരത്തിൽ പല വേദികളിലും നമ്മൾ സംസാരിച്ചത് കൊണ്ടാണ് പരസ്യമായി തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ ധാരണ തിരുത്തി എന്ന് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ധാരണ ഇപ്പോൾ തിരുത്തുന്നത്? ഒരിക്കലും അദ്ദേഹം ഏതെങ്കിലും വേദിയിൽ ഈ ഒരു വാദത്തെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ഈ ഒരു വാദത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടില്ല. അതിന്റെ ആളായ അദ്ദേഹം ഉണ്ട് എന്നല്ലാതെ ഈ വാദം പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. നേരെ മറിച്ച് ഞങ്ങൾക്കെതിരെ ദുരാരോപണം ഉന്നയിക്കുകയാണ്, ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്, കളവ് പറയുകയാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോ കഴിഞ്ഞ ആഗസ്റ്റ് 13-ാം തീയതി നമ്മൾ പലരും മുമ്പൊരു വിഷയത്തിൽ ഞാൻ തന്നെ സംസാരിച്ച ഒരു സുഹൃത്താണ് ദുബൈയിലെ ഒരു പള്ളിയിൽ ജോലി ചെയ്യുന്ന അബു ഉമർ, ഷെയ്ഖ് അബു ഉമർ ഈ ആഗസ്റ്റ് മാസത്തിൽ കേരളത്തിൽ വന്നിരുന്നു. അപ്പൊ അദ്ദേഹം നാട്ടിൽ ഇവിടെ വന്നപ്പോഴും അതിനു മുമ്പുമൊക്കെ സംസാരിക്കാറുണ്ടായിരുന്ന ഒരു കാര്യം, എന്തിനാണ് ഈ തൗഹീദിന്റെ ആളുകൾ ഇങ്ങനെ വേറിട്ട് നിൽക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഐക്യത്തിന്റെ ഒരു മാർഗത്തിലൂടെ മുന്നോട്ട് പോയിക്കൂടാ എന്ന് സ്ഥിരമായി അദ്ദേഹം ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോഴൊക്കെ ഈ വിഷയം പറയും. അപ്പൊ അദ്ദേഹം കുറെ കാലം കഴിഞ്ഞ് പിന്നെ അദ്ദേഹം അതിനെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ പറയും, അങ്ങനെ ആർക്കാണ് വാദം, അവർക്ക് വാദമില്ല എന്നാണല്ലോ അവർ പറയുന്നത് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പൊ ഈ പ്രാവശ്യം വന്നപ്പോ രണ്ട് വിഭാഗം, ഒന്ന് വാടാനപ്പള്ളി കേന്ദ്രമായി സക്കരിയ സലാഹിയുടെ അനുയായികളാണ് എന്ന് പറയുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അതേപോലെ ഈ പിന്നെ വിസ്ഡം വിഭാഗത്തിന്റെ ആളുകൾ, ഇവരെ രണ്ടുപേരെ കുറിച്ചും ചർച്ച വന്നപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ അവരോട് ഈ വിഷയത്തിൽ നിലപാട് വാങ്ങും. ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിലെടുത്ത നിലപാട് ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു, ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം. അദ്ദേഹം ആ തീരുമാനം വായിച്ചിട്ട് പറഞ്ഞു, ഇതിലെന്താണ് തർക്കം, ഇതിൽ ആരാണ് തർക്കം പറയുക, ഇത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള നിലപാടല്ലേ, ഇത് സലഫുകളുടെ നിലപാടല്ലേ, ആരാണ് ഇതിനെ എതിർക്കുക? ഞാൻ പറഞ്ഞു, നിങ്ങൾ അവരോട് പറയൂ, ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പറയൂ, എങ്കിൽ നമുക്ക് ഐക്യപ്പെടാം, അതിൽ വേറെ തർക്കങ്ങളൊന്നുമില്ല, ഭൗതികമായ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെക്കാൻ KNM തയ്യാറാണ്, എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണത് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഇവരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ ഈ വിഷയത്തിലുള്ള നിലപാട് അവരെഴുതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. ഇവരുടെ നിലപാട് എന്താണ് എന്നവർ പ്രഖ്യാപിക്കുകയാണ്. ഫൈന മൗഖിഫുൽ ജംഇയ്യ മിനൽ ഇസ്തിആന ബിൽ ജിൻ, ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ജിന്നിനോടുള്ള സഹായാർത്ഥനയുള്ള നിലപാട് ഇത് എന്റെ ധാരണ തിരുത്തുന്നു എന്നതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ആർക്കാണ് അങ്ങനെയൊക്കെ വാദമുള്ളത്? ഹയ്യ് ഹാളിർ ഖാദിർ എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ഈ ചർച്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നവരോ അല്ലെങ്കിൽ വിസ്ഡം വിഭാഗത്തിന്റെ ഭാഗമായി തീർന്നവരോ ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അങ്ങനെ ഒരു വാദമുണ്ടോ? അവർക്ക് കൂടിയുള്ള ധാരണ തിരുത്താനുള്ള ഒരവസരം കൂടിയാണ് ഈ കത്ത്. ഇവരിവരുടെ നിലപാട് പറയാണ്. ഫൈന അഖീദത്ത് അഹ്ലി സുന്ന വൽ ജമാഅ അന്നൽ ഇസ്തിആന തകൂനു ബില്ലാഹി വഹദ, അള്ളാഹിനോട് മാത്രമേ ഇസ്തിആനത്ത് നടത്താൻ പാടുള്ളൂ. ലി ഖൗലിഹി തആല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ. ഫതഖ്ദീമുൽ മഅമൂലി യുഫീദുൽ ഹസ്ർ, ഇവിടെ ഇയ്യാക എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം എന്ന അർത്ഥം കിട്ടുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പറയാണ് വ അമ്മൽ ഇസ്തിആന ബിൽ ജാന്നി, എന്നാൽ ജിന്നുകളോടുള്ള സഹായാർത്ഥന ഫതഫ്സീലുഹാ അല നഹ്വി താലി, അത് താഴെ പറയുന്ന രൂപത്തിലാണ് അതിന്റെ വിശദാംശം. എന്താണ്? അന്നൗൽ അവൽ, ഒന്നാമത്തേത് അൽ ഇസ്തിആനത്തു ബിൽ ജിന്നി ഫിമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ് ഫഹാദാ ശിർകുൻ അക്ബർ യുഖ്രിജു മിനൽ മില്ല. അതിൽ ഒന്നാമത്തേത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കും ആ കാര്യം കഴിയില്ല. അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ജിന്നിനോട് സഹായം തേടിയാൽ അത് ശിർക്കാണ്, മുസ്ലിം ഉമ്മത്തിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. നോക്കണം, ഏത് ജിന്നിനോടുള്ള ഏത് സഹായാർത്ഥനയാണ് ശിർക്കാകുന്നത്? അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ. അതായത് ഇപ്പോ രോഗശമനം, അതേപോലെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക, നരകത്തിൽ നിന്ന് അകറ്റുക തുടങ്ങി അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ സന്താനത്തെ നൽകുക തുടങ്ങിയതൊക്കെയുള്ള കാര്യങ്ങൾ. ഇങ്ങനെ അള്ളാഹുവിന് മാത്രം കഴിയുന്ന, അള്ളാഹു അല്ലാതെ വേറെ ആർക്കും കഴിയാത്ത കാര്യങ്ങൾ, അത് ജിന്നിനോട് തേടിയാൽ അത് ശിർക്കാണ്, വലിയ ശിർക്കാണ്. അതേപോലെ അത് മില്ലത്തിൽ നിന്ന് ഉമ്മത്തിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്കാണ്. അൽ അമ്മൻ ഉസാനി, എന്നാൽ ഈ ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ മറ്റൊന്നു കൂടിയുണ്ട്. എന്താണത്? ഫഹുവ അൽ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ഹയ്യിൽ ഹാദിറിൽ ഖാദിരി ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്. അതേതാണ്? ഹയ്യായ ഹാളിറായ ഖാദിറായ ഒരു ജിന്നിനോട്, അഥവാ ജീവിച്ചിരിക്കുന്ന, ഇവിടെ ഹാജറുള്ള, അതേപോലെ തന്നെ കഴിവുള്ള ഒരു ജിന്നിനോട് ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യത്തിൽ സഹായാർത്ഥന നടത്തുക. ഒരു സൃഷ്ടിക്ക് കഴിയുന്ന ഒരു വിഷയം, ആ കഴിയുന്ന വിഷയത്തിൽ ഒരു ജിന്നിനോട്, ഹാജറുള്ള ജിന്നിനോട്, ഞാൻ ഈ കത്ത് കിട്ടിയിട്ട് ഷെയ്ഖ് അബൂ ഉമർ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, എങ്ങനെയാണ് ഇവർക്ക് മനസ്സിലാകുന്നത് ഈ ജിന്ന് ഹയ്യാണ്, ഹാളിറാണ്, ഖാദിറാണ് എന്നൊക്കെ പറയാൻ എന്താണ് ഇവരുടെ കയ്യിൽ തെളിവുള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ ഹയ്യായ ഹാളിറായ ഖാദിറായ ജിന്നിനോട് സൃഷ്ടികൾക്ക് കഴിയുന്ന വിഷയത്തിൽ സഹായം തേടിയാൽ അതെന്താവുകയില്ല? ഫഹാദ ഹറാമുൻ വലാ യജൂസ്, അത് ഹറാമാണ്, അനുവദനീയമല്ല.
അത് ഹറാമാണ്, അനുവദനീയമല്ല. എന്തല്ല? ശിർക്കാവുകയില്ല, അത് ശിർക്കാവുകയില്ല. അഥവാ രാത്രിയുടെ ഇരുളിൽ, അവിടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു പോകുന്ന ഒരു മനുഷ്യൻ ജിന്നെ വെളിച്ചം തരണേ എന്ന് ചോദിച്ചാൽ അത് ശിർക്കല്ല. പുഴയിലൂടെ ഒഴുകിപ്പോകുന്ന ഒരു മനുഷ്യൻ അവിടെ ഒരു മനുഷ്യനുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാവോ? ഇല്ല. അതുപോലെ അവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാകുമോ? ഇല്ല. ഹയ്യായ ഹാലിറായ ഖാദിറായ ജിന്നിനോട്, ഇതൊക്കെ മുമ്പ് വിശദീകരിക്കപ്പെട്ടതാണ്. ഹയ്യാന്നെങ്ങനെ മനസ്സിലാവും, ഹാലിറാണെന്നെങ്ങനെ മനസ്സിലാവും? ഇതൊക്കെ മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട നിബന്ധനയായി പണ്ഡിതന്മാർ പറഞ്ഞതാണ്. മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട നിബന്ധനയിൽ, അതായത് ജിന്നുകളുടെയും മലക്കുകളുടെയും നിബന്ധനയിൽ പറഞ്ഞതല്ല ഇത്. ഇത് ജിന്നുകളുടെ കാര്യത്തിൽ കൂടി ബാധകമാക്കിയതിന് ശേഷമാണ് പറയുന്നത്. അങ്ങനെ തേടിയാൽ ഇത് ഹറാമാണ്, വലാ യജൂസ്, അനുവദനീയമല്ല. ലി അന്നഹു വസീലാമിൻ വസായിൽ ശിർക്ക്, അത് ശിർക്കിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത് ശിർക്കാവാത്തത്? ഇത് ശിർക്കാവുകയില്ല എന്നതിന് എന്താണ് പ്രമാണം? അത് വിശദീകരിക്കണ്ടേ? ഈ തീരുമാനത്തിനടിയിൽ ഒപ്പുവെച്ചിരിക്കുന്നത് അഹൂക്കും ദായിലക്കും Abdul Latheef Muhammad Al Madani, PN Abdul Latheef മദനിയാണ് ഇതിന്റെ അടിയിൽ ഒപ്പുവെച്ചത്. അതാണ് ഞാൻ എൻ്റെ ധാരണ തിരുത്തിയിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം. PNന്റെ വിശ്വാസം ഇതാണ്, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിശ്വാസം ഇതാണ്. അങ്ങനെ അവർക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ആരും ന്യായീകരിക്കാൻ വരേണ്ടതില്ല. അങ്ങനെ ആർക്കാണ് വിശ്വാസം, അതാരാണ് പറയുന്നത്, അതാരാണ് പ്രചരിപ്പിക്കുന്നത് എന്നാരും ചോദിക്കേണ്ടതില്ല. ഒരു വിശ്വാസം ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എഴുതിത്തരണം എന്നാവശ്യപ്പെട്ടപ്പോ അവരെഴുതിക്കൊടുത്ത നിലപാടാണിത്. ഫൽഹാസിൽ അന്നൽ ഇസ്തിയാന ബിൽ ജാനിബി ജമീഅ അൻവാഇഹാ ലാ തജൂസ്. ഏത് തരത്തിലായാലും ജിന്നിനോട് സഹായം തേടാൻ പാടില്ല. അപ്പൊ ചില ആളുകൾ ചോദിക്കും, പോരെ ജിന്നിനോട് സഹായം തേടാൻ പാടില്ല എന്നല്ലേ പറയുന്നത്, ജിന്നിനോടുള്ള സഹായാർത്ഥന ഹറാമാണെന്നല്ലേ പറയുന്നത്, അനുവദനീയാണെന്ന് പറയുന്നില്ലല്ലോ. അവിടെയാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. ഒരാൾ പറയുന്നു, മൊഹീദ്ദീൻ ശൈഖിനോടുള്ള സഹായാർത്ഥനയിൽ സഹായം തേടാൻ പാടില്ല, അത് ഹറാമാണ്, ഒരിക്കലും പാടില്ലാത്തതാണ്, അത് ശിർക്കിലേക്ക് എത്തിക്കുന്നതാണ്, എന്നാൽ അത് ശിർക്കാവുകയില്ല എന്നൊരാൾ പറഞ്ഞാൽ അത് എത്രമാത്രം അപകടകരമാണോ, അത് എത്രമാത്രം വിശുദ്ധ ഖുർആനിന് വിരുദ്ധമാണോ, അത് എത്രമാത്രം നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണോ, അതേപോലെയാണ് ഗായിബായ ഈ ജിന്നുകളോട് നടത്തുന്ന സഹായാർത്ഥനയെക്കുറിച്ച് ഇവർ ഈ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ധാരണ തിരുത്തുന്നു എന്ന് പറഞ്ഞത് ഇതിൻ്റെ അടിയിൽ PN Abdul Latheef മൗലവി ഒപ്പുവെച്ചു എന്നതുകൊണ്ടാണ്. ആ ധാരണ ഞാൻ തിരുത്തുന്നു. PN ഇതേ വാദക്കാരനാണ്. അഥവാ ഹയ്യായ ഹാലിറായ ഖാദിറായ ജിന്നിനോട് ആ ഒരു സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ട കാര്യം തേടിയാൽ അത് ശിർക്കാവുകയില്ല എന്ന് വിശ്വസിക്കുന്ന, അത് ശിർക്കിലേക്ക് എത്തിക്കുകയേ ഉള്ളൂ, അത് ഹറാമാണ് എന്ന് വിശ്വസിക്കുന്ന, ശിർക്കാവുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് PN എന്ന് ഈ കത്തിലൂടെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടാമത്തേത്, നമുക്ക് മറ്റുള്ള പല ആളുകൾക്കും തിരുത്താനുള്ള ഒരു ധാരണ എന്തെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ അവർക്ക് വാദമില്ല, അവർ പറയുന്നില്ല, അവരും ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്ക് തന്നെയാണ് എന്നാണല്ലോ പറയുന്നത്. കാരണം ഇതാ ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ മലപ്പുറം ജില്ലയിലെ വെന്നിയൂരിൽ നിന്നുള്ള ഒരാള് എന്നെ ഫോൺ ചെയ്യാൻ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ ഫൈസൽ മുസ്ലിയാരുടെ ഒരു വീഡിയോ കണ്ടു, ഇതിൽ അദ്ദേഹം ഇത് ആരോപണമാണ് എന്നാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞു. ആ വീഡിയോ ഒന്ന് നമുക്ക് കേൾക്കാം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ നദൂർ നഗർ സ്വദേശിയാണ്. കുഞ്ഞുമൊയ്തീൻ എന്നാണ് എൻ്റെ പേര്. സൂറത്ത് ജിന്നിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. അതായത് ആണുങ്ങളായിട്ടുള്ള മനുഷ്യർ ആണുങ്ങളായിട്ടുള്ള ജിന്നുകളോട് സഹായം തേടാറുണ്ട്, അങ്ങനെ അവരുടെ അഹങ്കാരം വർദ്ധിപ്പിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ആ ചോദ്യം ശരിയല്ല, അവരോട് സഹായം ചോദിക്കുന്നത് ശരിയല്ല എന്നൊരു ധ്വനിയല്ലേ രക്ഷിതാവിൻ്റെ വാചകങ്ങളിൽ നിലനിൽക്കുന്നത് എന്നെനിക്ക് സംശയമുണ്ട്.
അതെ, തീർച്ചയായും ആ ചോദ്യം ശരിയല്ല. ആ ചോദ്യം ഷിർക്കാണ്. ആ ചോദ്യം ഷിർക്കാണ്. വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ എന്ന സൂറത്ത് ജിന്നിലെ 6-ാമത്തെ ആയത്ത്. മക്കയിലെ മുശ്രിക്കുകൾ ചെയ്ത പണിയാണ്. അവർ ഒരു വഴിക്ക് യാത്ര പോകുമ്പോൾ ചില പ്രത്യേകമായ സ്ഥലത്തെത്തുമ്പോൾ അവിടെ ജിന്നുകളുടെ കേന്ദ്രമാണ് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ അവർ പറയും, അഊദു ബിസയ്യിദി ഹാദൽ വാദി, ഈ പ്രദേശത്തെ ജിന്നുകളുടെ നേതാവിനോട് ഞാൻ അഭയം തേടുന്നു എന്നവർ പറയും. ചില റിപ്പോർട്ടിൽ എൻ്റെ സമ്പത്തിനോ എൻ്റെ മക്കൾക്കോ എൻ്റെ കാലികൾക്കോ വല്ല വിപത്തും വരുന്നതില്ലെന്ന് ഞങ്ങൾ കാവലെ തേടുന്നു എന്ന് പറയുമെന്നും അതിന് തഫ്സീറിൽ ഇബ്നു കസീറൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ സഹായാർത്ഥന തെറ്റാണ്, അത് ശിർക്കാണ്, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതാണ് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇത് ഞാൻ താങ്കൾ പിന്നെ പ്രായം മാനിച്ചുകൊണ്ട് പറയുന്നു, ഇവിടെ വന്ന് പ്രസംഗിച്ചു പോണ പല ആളുകളുടെയും വിശകലനത്തിൽ നിന്ന് താങ്കളെപ്പോലുള്ള പല മാന്യന്മാരായ ആളുകളും ധരിച്ചു വെച്ച ധാരണയാണ് നമ്മൾക്ക് ജിന്നോട് തേടാന്ന് പറയുന്നവരാണ്, തേടിയാൽ കുഴപ്പമില്ല പറയുന്നതൊക്കെ. അതൊക്കെ ഞാൻ നേരത്തെ എൻ്റെ വിശ്വാസത്തിൽ പറഞ്ഞു. ആ പറയുന്നവരൊക്കെ ശുദ്ധ കളവ് പ്രചരിപ്പിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പറഞ്ഞ ഈ ഇസ്തിആദത്ത്, ഈ സഹായാർത്ഥന, ഈ അഭയതേട്ടം അത് ശിർക്ക് തന്നെയാണ്. എത്രയോ സ്ഥലങ്ങളിൽ ആവർത്തിച്ച് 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 പ്രസംഗിക്കുന്ന മനുഷ്യന്മാർ ഞങ്ങളൊക്കെ ഈ വിഷയം. എന്നിട്ടും ചില മനുഷ്യന്മാർ വെറുതെ സ്റ്റേജിൽ കയറിയിട്ട് ഒരു ജിന്നുവാദിയാണ്, ജിന്നെ വിളിച്ചാൽ പ്രശ്നമില്ല പറയുന്നവരാണ്, ജിന്നോട് സഹായം തേടാൻ പറയുന്നവരാണ് പറയുന്നുണ്ടെങ്കിൽ അത് നാളെ പരലോകത്തേക്ക് മാറ്റിവെക്കുന്നു എന്നാണ് ഞാൻ നേരത്തെ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് എനിക്ക് ബോധ്യമുണ്ട്, അത് പ്രസംഗിക്കുന്ന ഹനീഫ് കായക്കൊടി, അത് പ്രസംഗിക്കുന്ന അനസ് മൗലവി അടക്കമുള്ള ആളുകളെ നാളെ മഹ്ശറിൽ ഞങ്ങൾ പരാതി പറയും അവർക്കെതിരെ.
റബ്ബിനോട് പറയും, റബ്ബെ ഞങ്ങളെപ്പറ്റി ഇല്ലാത്തത് നൂറുകണക്കിന് വേദികളിൽ ആയിരക്കണക്കിനായ മനുഷ്യന്മാരെ, സാധുക്കളായ സാധാരണക്കാരെ, നിസ്വാർത്ഥരായ ആളുകളെ വഞ്ചിച്ചുകൊണ്ട് ഞങ്ങൾക്കെതിരെ പറഞ്ഞവരാണിവർ, അതുകൊണ്ട് ഞങ്ങൾക്കതിന് തിരിച്ച് കിട്ടണമെന്ന് ഇൻഷാ അല്ലാഹ് ഞങ്ങളൊക്കെ പറയും. അവരെ അസനത്തിൽ നിന്ന് ഞങ്ങൾ വാങ്ങും, ഞങ്ങളെ സയ്യത്ത്, ഞങ്ങളെ തിന്മകൾ അവർക്ക് കൊടുക്കേണ്ടി വരും റസൂല പഠിപ്പിച്ച ഹദീസ് പ്രകാരം. അപ്പൊ അങ്ങനത്തെ ധാരണ ഇല്ലേ ഇല്ല. ഈ പറഞ്ഞ ഇസ്തിആദത്ത് ശിർക്ക് തന്നെയാണ്, അതൊരിക്കലും ചെയ്യാവതല്ല, ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ വകുപ്പേ ഇസ്ലാമിൽ ഇല്ല. ഒരു ഇസ്തിആദത്തും പാടില്ല. ജിന്നോടുള്ള ഒരു ബന്ധവും ഒരു ഇടപാടും ഒരു സഹായത്തിനും ഒരർത്ഥത്തിലും ഈ ഇസ്തിആദത്തൊന്നുമില്ല, ഇബാദത്തുമില്ല, ദുആഇല്ല, ഒന്നുമില്ല. വെറുതെ ഒരു ബന്ധമാണെങ്കിൽ അതുപോലും പാടില്ല എന്നാണ്. വെറുതെ ഒരു ബന്ധം, പ്രാർത്ഥിക്കാൻ പോണില്ല, സഹായം ചെയ്യാൻ പോണില്ല, ജിന്നോട് ചെറിയ ചെറിയ ഇടപാടുകൾ നടത്തുന്നു, അതുപോലും പാടില്ല. അതെല്ലാം നിഷിദ്ധമാണ്, എല്ലാം ഹറാമാണ്. ദുആ ആണോ ഇബാദത്താണോ എങ്കിൽ ശിർക്കാണ്. ദുആ ആണ്, ഇബാദത്താണ്, അഭൗതികത കൽപ്പിച്ചുകൊണ്ടാണോ ശിർക്കാണ്. അതൊന്നുമല്ല, കേവലമായ ചില ഇടപാടും ബന്ധങ്ങളാണോ അതുപോലും നിഷിദ്ധമാണ്, അത് ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല എന്നാണ് ഈ ആയത്തും സമാനമായ ആയത്തുകളും ഹദീസുകളും പണ്ഡിതന്മാരുടെ അധ്യാപനങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അല്ലാഹു.
നോക്കൂ, നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ വിശുദ്ധ ഖുർആനിലെ ആയത്തുദ്ധരിച്ചുകൊണ്ട് ഉന്നയിച്ച ഒരു ചോദ്യത്തെ എത്ര കപടതയോടുകൂടിയാണ് ഈ മുസ്ലിയാർ കൈകാര്യം ചെയ്യുന്നത് എന്ന് നോക്കൂ. അത് തന്നെ പറയുന്നത് എന്താണ്? അത് ശിർക്കാണ്, അത് ശിർക്കാണ് എന്നാണ് ഞങ്ങളുടെ വാദം എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് അത് ശിർക്കാവുന്നത്? നിങ്ങൾ ഈ പറഞ്ഞ ഈ കത്തിൽ എഴുതിയത് പ്രകാരം ഇവിടെ തേടിയത് ആരോടാ? ഹയ്യായ ജിന്നിനോടാണ്, ഹാലിറായ ജിന്നിനോടാണ്, ഖാദിറായ ജിന്നിനോടാണ്. കാരണം ഹയ്യായത് കൊണ്ടാണല്ലോ അവരിത് കേൾക്കുകയും ആ കേട്ടതിനനുസരിച്ച് ഫസാദുഹും റഹഖ, അവരുടെ അഹങ്കാരം വർദ്ധിക്കുകയും ചെയ്തത്. അവര് ഹാളിറായത് കൊണ്ടാണല്ലോ അവരത് കേട്ടത്. അവരോട് പറഞ്ഞ കാര്യമോ സന്താന സൗഭാഗ്യമല്ല, സൃഷ്ടികൾ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യമല്ല, സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യമാണ്. സ്വന്തം അനുയായികളെ മറ്റുള്ള ആളുകളെ ആക്രമിക്കുന്നതിൽ നിന്ന് തടയുക എന്നത് സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ കത്തിൽ നിങ്ങൾ എഴുതിയതനുസരിച്ച് ഈ തേട്ടം ശിർക്കല്ല. പക്ഷെ അവിടെ ആ മനുഷ്യൻ ചോദിച്ചപ്പോ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയാണ് എന്ത്? ഇത് ശിർക്കാണ് ആ തേട്ടം, അത് ശിർക്കാന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഇരുളിൽ ജിന്നിനോട് വെളിച്ചം തേടുന്നത് എങ്ങനെയാണ് ശിർക്കല്ലാതാവുന്നത്? പുഴയിൽ ഒഴുകിപ്പോകുന്ന മനുഷ്യൻ അവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആ ജിന്നിനോട് തേടുന്നത് എങ്ങനെയാണ് ശിർക്കല്ലാതാവുന്നത്? അപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കാപട്യം, കപടതയുടെ മുഖം മൂടി എടുത്തണിയുകയാണ് ഈ ആളുകൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്യുന്നത്.
എന്നിട്ടോ പിന്നെ പറയുന്നത് എന്താ? പരലോകത്ത് ഹാജരാക്കും. പരലോകത്ത് ഹനീഫ് കായക്കൊടി, അനസ് മൗലവിയൊക്കെ മറുപടി പറയേണ്ടി വരും. പരലോകത്ത് ഞങ്ങൾ മാത്രമല്ല, പരലോകത്ത് നിങ്ങളുടെ സംസാരങ്ങളുണ്ടാകും, നിങ്ങളുടെ ഈ കത്തുണ്ടാകും, നിങ്ങളുടെ എഴുത്തുണ്ടാവും, നിങ്ങളുടെ വിശ്വാസം ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞിടത്തൊക്കെ ഈ ഒരു കപടതയുടെ മറുപടിയല്ലാതെ പറഞ്ഞിട്ടുണ്ടോ? കോഴിക്കോട് കടപ്പുറത്ത് നിങ്ങൾ പറഞ്ഞ മറുപടി അങ്ങനെയായിരുന്നില്ലേ? സ്ക്രീനിൽ ആളുകളെ വഞ്ചിക്കുവാൻ വേണ്ടി എഴുതി കാണിച്ചു ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണ് എന്ന്. എന്നിട്ട് നിങ്ങൾ അതിന് മുമ്പായി നിങ്ങൾ പറഞ്ഞ വാചകോ അള്ളാഹുവിനോട് തേടുന്നത് പോലെ എന്ന വാചകം നിങ്ങൾ കൂട്ടിച്ചേർത്തു. ഇവിടെയും നിങ്ങൾ എന്താണ് പറയുന്നത്? അങ്ങനെ ആരാധനയാണെങ്കിൽ പ്രാർത്ഥനയാണെങ്കിൽ ശിർക്കാണ് എന്നാണ് പിന്നെയും നിങ്ങൾ വ്യാഖ്യാനിച്ചൊപ്പിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഇസ്തിആനത്ത് ശിർക്കാവാത്തതുണ്ട് എന്ന് തന്നെയല്ലേ നിങ്ങളുടെ വിശ്വാസം ഈ ഹയ്യും ഹാദിറും ഖാദിറുമായതിനോട്? അതല്ലേ ഞങ്ങൾ പറഞ്ഞത്. അതല്ലാതെ എന്ത് ആരോപണമാണ് ഞങ്ങൾ ഉന്നയിച്ചത്? ജിന്നിനോടുള്ള സഹായാർത്ഥനകളിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന നിങ്ങളുടെ വാദം, ആ വാദത്തിന് തന്നെയാണല്ലോ ഞങ്ങൾ മറുപടി പറഞ്ഞത്. എങ്ങനെയാണ് പരലോകത്ത് ഞങ്ങൾ കുറ്റവാളികളാകുന്നത്? നിങ്ങളുടെ നേതാവായ PN Abdul Latheef മൗലവി എഴുതി കൊടുത്ത കത്ത്, ആ കത്തിലുള്ള നിലപാടായി നിങ്ങൾ പ്രഖ്യാപിച്ചത് അത് തന്നെയല്ലേ ഞങ്ങൾ പറഞ്ഞത്? അതിന് പിന്നെ ഞങ്ങൾ എന്തിനാണ് അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും എന്ന് പറയുന്നത്? അപ്പോ ഞാൻ പറയുന്നത്, ഈ തരത്തിൽ കാപട്യം നിറഞ്ഞ മറുപടി പറയുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആളുകൾ അവരുടെ നിലപാട് ഒരു ഘട്ടം വന്നപ്പോൾ തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നു. ഇത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. മുമ്പ് ഒളിഞ്ഞും തെളിഞ്ഞും പറയുകയും തുടക്കത്തിൽ പറയുകയും എന്നാൽ പിന്നീട് അതിൽ നിന്ന് പിന്നോട്ട് പോവുകയും ഇത്തരം ചില ചോദ്യോത്തരങ്ങളുടെ വേളകളിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടില്ല, ഞങ്ങളുടെ നിലപാട് ഇത് ശിർക്കാണ് എന്ന് തന്നെയാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്തവർ ഇപ്പോ ഈ 2024 ഓഗസ്റ്റ് 13-ാം തീയതി കൊടുത്ത കത്താണ് നമ്മൾ വായിച്ചത്, നമ്മൾ കണ്ടതും കേട്ടതൊക്കെ. എന്നിട്ട് അതിലും പറയുന്നുണ്ട്, ഞങ്ങളുടെ മേൽ ആരോപണം ഉന്നയിക്കുകയാണ് ചില ആളുകൾ, ഇഫ്തിറാ നടത്തുകയാണ് ചില ആളുകൾ എന്ന് ആ കത്തിലും പറയുന്നുണ്ട്. എന്ത് ദുരാരോപണമാണ് ഞങ്ങൾ ഉന്നയിച്ചത്? ഈ പറഞ്ഞതല്ലാതെ ഇത് ശിർക്കല്ല, ജിന്നിനോടുള്ള സഹായാർത്ഥനകളിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന വാദം നിങ്ങൾക്കുണ്ട് എന്നതല്ലാതെ മറ്റെന്താണ് ഞങ്ങൾ പറഞ്ഞത്? അതുകൊണ്ട് തന്നെ സത്യാന്വേഷികളായ ആളുകൾക്ക് ഇങ്ങനെ ഒരു നിലപാടില്ല ഈ വിസ്ഡം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്ന് ആരെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ധാരണ തിരുത്താൻ കൂടിയുള്ള സന്ദർഭമാണിത്. അള്ളാഹു സത്യം മനസ്സിലാക്കി അത് പിൻപറ്റാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.